ശിവശക്തി, അതായത് അർദ്ധനാരീശ്വര സങ്കല്പത്തെ സത്യത്തിൽ അതിൻ്റെ സത്യത്തെ മനസ്സിലാക്കി ആരാധിച്ചു കഴിഞ്ഞാൽ കുടുംബത്ത് ശാന്തിയും സമാധാനവുമാണ് നമുക്ക് ആദ്യം കിട്ടുന്നത്. അതായത് ആ ഒരു സത്യത്തെയാണ്, ആ അർദ്ധനാരീശ്വര സങ്കല്പം എന്താണ്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ സ്വയം നമ്മളെ തേടുക. ആ തേടലിൻ്റെ ഒടുവിൽ നമ്മൾക്ക് ആ ഒരു ഉത്തരം കിട്ടും. നമ്മുടെ ജീവിതത്തിൽ തന്നെയുണ്ട് അതിൻ്റെ ആ ഒരു എന്താണ് ഗുണമെന്നുള്ളത്.
ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന വീഡിയോ ഈ ഒരു കമൻറ്റിൻ്റെ മറുപടിയാണ്. അതായത് ശിവനെയും ശക്തിയെയും ആരാധിച്ചാൽ എന്താണ് ഗുണം എന്നാണ് ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ അത് ഒരു ഗൗരവമായ ഒരു കാര്യമാണത്. ശിവനെയും ശക്തിയെയും ആരാധിച്ചാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? അതിന് നമ്മൾ വേറെ എങ്ങോട്ടും പോകണ്ട, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നോക്കിയാൽ മതി. ശിവനെയും ശക്തിയെയും ആരാധിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് മനസ്സിലാകും. ശിവൻ ആരാണ്? ശക്തി ആരാണ്? ശിവൻ വീട്ടിലിരിക്കുന്ന അച്ഛനാണ്, ശക്തി അമ്മയാണ്. ഇവരെ രണ്ടുപേരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരാധിച്ചെങ്കിൽ മാത്രം ആ കുടുംബം നല്ല രീതിയിൽ പോവുകയുള്ളൂ. ഭർത്താവ് ധൈര്യമായിട്ടൊരു തീരുമാനമെടുത്ത് പറയുകയാണ്, ഇന്നതുപോലെ ചെയ്യണം, നടക്കണമെന്ന്. അത് ഭാര്യയായ ശക്തി അതിനെ എതിർക്കുകയാണ്. അത് നടക്കാൻ പാടില്ല, അത് ചെയ്യരുത് എന്ന് മാത്രം ഒരു ധാർഷ്ട്യത്തോടെ അവിടെ പറഞ്ഞു കഴിയുമ്പോൾ അവിടെ പ്രശ്നം രൂക്ഷമാകും, കലുഷിതമാകും ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു അന്തരീക്ഷം. അതേസമയം ഭർത്താവ് പറയുന്ന ആ തീരുമാനം അതെന്താണെന്ന് വിശകലനം ചെയ്ത് അതിലുള്ള തെറ്റേത് ശരിയേത് എന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തോട് സ്നേഹമായിട്ട് ഒരു കരുണയോടെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ അദ്ദേഹത്തെ സഹായിച്ചു കഴിയുമ്പോൾ അവിടെ ആ ഒരു കൂടിച്ചേരൽ, ആ ഒരു വളരെയധികം ഒരു സന്തോഷം കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ശിവനെയും ശക്തിയെയും ആരാധിക്കാൻ വേണ്ടി നമ്മൾ എവിടെയും തേടി അലഞ്ഞ് ശിവനെ എവിടെ, അമ്പലങ്ങൾ എവിടെ, ശിവൻ്റെ അമ്പലം, ശക്തിയുടെ അമ്പലം തേടി നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ നമുക്കൊരു ബോധം നമ്മൾക്കുണ്ടാകണമെങ്കിൽ നമ്മൾ ആത്മീയത്തിലേക്ക് നമ്മൾ പോകണം. എന്താണ് ആത്മീയം എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്താണ് ആത്മീയം? ആത്മീയം എന്ന് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പ്രശ്നം വന്നു, എൻ്റെ ദശാബുദ്ധി ശരിയില്ല, എൻ്റെ ജാതകം ശരിയില്ല, എനിക്ക് ടൈം ഇപ്പോൾ ശരിയില്ല എന്ന് എൻ്റെ ജ്യോത്സ്യക്കാരൻ എന്നോട് പറഞ്ഞു. ഞാനതിനൊരു പരിഹാരം ചെയ്യാൻ ഒരു അമ്പലത്തിൽ പോയി. പൂജാരിയെ കണ്ട് പൂജാരി പറഞ്ഞ ഇത്ര രൂപ കെട്ടിവെച്ച് ആ പൂജ കഴിച്ചു, ആ ഹോമം ചെയ്തു, വഴിപാടെല്ലാം ചെയ്തു. അതാണോ ആത്മീയത? അതല്ല ആത്മീയത. അങ്ങനെയാണ് നിറയെ പേര് വിചാരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ ആ ആത്മീയത എന്ന് പറയുന്നത് സത്യം, അത് നമ്മളാണ്, നമ്മുടെ ജീവിതമാണ് ആത്മീയത.
ആത്മീയത തേടേണ്ടത് നമ്മളിലാണ്. നമ്മളിലുള്ളിലുള്ള ജീവനെ നമ്മൾ തിരിച്ചറിയുന്നതാണ് ആത്മീയത. ഞാൻ ആരാണ്, ഈ ശരീരം ധരിച്ച് ഞാൻ എൻ്റെ ഈ ആത്മാവ് എന്തിനാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് എന്ന ചിന്തയാണ് ആത്മീയതയെ തേടിയുള്ള യാത്ര. ആ യാത്രയ്ക്ക് അടിത്തറയിടുന്നത് ധ്യാനമാണ്. നമ്മുടെ ശ്വാസത്തിനെ നമ്മൾ നിയന്ത്രിച്ച് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾക്ക് ആ ബോധം നമുക്കുണ്ടാവുന്നത്. നമ്മൾ ആരാണെന്നുള്ളൊരു തേടൽ നമ്മളിലൂടെ ഉണ്ടാവുന്നത്. അപ്പോൾ ആ തേടൽ ഉണ്ടാകണമെങ്കിൽ, ആ ധ്യാനത്തിലേക്ക് പോകണമെങ്കിൽ നല്ലൊരു ധ്യാനം അതിന് എന്താണെന്ന് അറിയണം അല്ലേ? ഇപ്പോൾ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയെ നമ്മുടെ ജീവിത ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നിറയെ ആത്മീയതയെന്ന് പറഞ്ഞിട്ടൊരു പരിഹാരങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ, മാനിഫെസ്റ്റേഷൻ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആത്മീയതയാണെന്ന് പറഞ്ഞ് അതിലേക്ക് പോയി വഴിപാടും കാര്യങ്ങളും ഒക്കെയായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്കൊക്കെ ഈ വഴിപാടും പരിഹാരങ്ങൾ കൊണ്ട് നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന് വെളി വന്നോ? നിങ്ങൾ സന്തോഷമായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങളുടെ സന്തോഷങ്ങളായിട്ടുള്ള ദിവസങ്ങളാണോ നിങ്ങൾക്ക് ഉള്ളത്? ഒരു 100-ൽ ഒരു 85 പേരും പറയും ഇല്ലെന്ന് തന്നെ പറയുള്ളൂ. അപ്പോൾ അതെന്തുകൊണ്ടാണ് അത് നിങ്ങൾക്കതിൽ തൃപ്തരാകാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം നമ്മളിൽ തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി തരുന്ന ഒരാൾ നമ്മൾക്ക് വേണം. ഒരു ഗൈഡൻസ് നമുക്ക് വേണം. അത് ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് കൊടുക്കുന്നത് ആ VMC meditation channel മാത്രമാണ്. അതിൽ ആ സീമാജി പറയുന്നത് ഈ പ്രപഞ്ചം, ഈ പ്രകൃതി നേരിട്ട് ഭൂമിയിൽ ഇറങ്ങി വന്ന് സീമാജിയുടെ വാക്കുകളിൽ കൂടെ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ നന്നാവ്, നിങ്ങൾ സത്യം തിരിച്ചറിയുക, സത്യത്തിലേക്ക് പോ നിങ്ങൾ എന്ന് സീമാജി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ സീമാജിയെ പറ്റി പറഞ്ഞപ്പം കൂടെ എനിക്ക് ഒരാൾ കമൻറ്റ് ചെയ്തത്, ധ്യാനം വിറ്റ് ജീവിക്കുന്ന സീമാജിയാണോ നിങ്ങൾ പിന്തുടരുന്നതെന്ന്. അത് ധ്യാനം വിൽക്കുന്നവരല്ല. ഒരു രൂപ കൂടി ധ്യാനത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തിൻ്റെ പേരിലോ ഒരു ഫീസായിട്ടോ അല്ലെങ്കിൽ ഒന്നും ആ പുണ്യവതി വാങ്ങുന്നില്ല. പ്രപഞ്ചമാണത്. പ്രപഞ്ചം പറയുന്ന വാക്കുകളാണ്, പ്രപഞ്ചത്തിൻ്റെ ശബ്ദമാണ് ആ മുഴങ്ങുന്നത് ആ ചാനലിലൂടെ. അതാർക്കൊക്കെ കേൾക്കാൻ ഭാഗ്യം സിദ്ധിക്കുന്നു അവരൊക്കെ അവരവരെ സ്വയം തിരിച്ചറിയും. ആ തിരിച്ചറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനല്ല, അത് അവരവരുടെ ജീവിതത്തിലേക്ക് തന്നെ പകർത്തിയെടുക്കാനാണ് സീമാജി പറയുന്നത്.
അത് സീമാജിയുടെ വാക്കുകളിൽ കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ അത് അവിടെ ചെന്ന് നിങ്ങളത് മനസ്സിലാക്കുക. അത് വേറൊരാളുടെ വായിൽ കൂടെ നിങ്ങളത് മനസ്സിലാക്കുമ്പോൾ അതിനകത്ത് വേറെ എക്സ്ട്രാ നിറയെ ചേർക്കാനും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പൊലിപ്പിച്ച് പറയാനൊക്കെ ചാൻസുണ്ട്. അപ്പോൾ അതിലേക്കെല്ലാം നിങ്ങൾ പോകരുത്. അപ്പോൾ നിങ്ങൾ ആത്മീയത എന്താണ്, നിങ്ങളുടെ ജീവിതം എന്താണ് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ VMC meditation Malayalam meditation ചാനലിൽ സീമാജി എന്ന് പറഞ്ഞ ആ ഒരു ചാനലിൽ പോയി നിങ്ങളത് കാണുക, കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരും സ്വയം മാറുക. സ്വയം മാറുന്നതിലൂടെ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെയും മാറ്റിയെടുക്കുക. ഓരോ കുടുംബത്തിലുള്ളവരും അത് മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു ശിവനെയും ശക്തിയെയും അത് വേറിട്ടായിട്ട് ആരും കാണണ്ട. അത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് അച്ഛൻ അമ്മയുണ്ടെങ്കിൽ അച്ഛനമ്മയാണ് ശിവനും ശക്തിയും. അവർ തമ്മിലുള്ള സ്വരച്ചേർച്ചയാണ് അവിടെ ആ പ്രാർത്ഥനയും ആ വഴിപാടും കാര്യങ്ങളും എല്ലാം. അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി സ്നേഹമായിട്ടും സന്തോഷമായിട്ടും ജീവിച്ചു കഴിയുമ്പം അത് കണ്ടു വളരുന്ന കുട്ടികളും നല്ല ആ രീതിയിലേക്ക് വരും. അതാണ് നിങ്ങളവിടെ ചെയ്യുന്ന പൂജ. അതിൽ കൂടെ അതാണ് നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു ഗുണം. അതുകൊണ്ട് അതുപോലെ ആ വീടുകളിലിരിക്കുന്ന ആ ഒരു സ്വരം, ഇപ്പോൾ അർദ്ധനാരീശ്വരൻ എന്ന് പറഞ്ഞാണ് ശിവശക്തി എന്ന് പറഞ്ഞാൽ അർദ്ധനാരീശ്വര സങ്കല്പമാണ്. ആ അർദ്ധനാരീശ്വര സങ്കല്പത്തിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ ഈ വ്യക്തികൾ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളിലും എല്ലാ സാധനങ്ങളിലും ആ സങ്കല്പമുണ്ട്, ആ ശിവശക്തിയുണ്ട്, ശിവശക്തി ചേർച്ചയുണ്ട്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് നമുക്ക് എന്നെ കളിയാക്കി ചിരിച്ചോ അല്ലെങ്കിൽ കമൻറ്റിലോ ആരെങ്കിലും ഒരാളെങ്കിലും കമൻറ്റിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. പക്ഷെ ചെയ്തോ, പക്ഷേ എനിക്കത് കുഴപ്പമില്ല. ഞാൻ സത്യമാണ്, ഞാൻ മനസ്സിലാക്കിയതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലെ അന്തരാത്മാവിൽ എനിക്ക് തോന്നുന്നു ഇതാണ് ശിവനും ശക്തിയും എന്ന്. അതായത് ഞാനും എൻ്റെ കുടുംബത്തിൽ നോക്കുമ്പോൾ ഞാനും എൻ്റെ ഭർത്താവുമാണ് ശിവനും ശക്തിയും. ഞങ്ങൾ തമ്മിലുള്ള പരസ്പര ഐക്യമാണ് ഞങ്ങളൊക്കെ അവിടെ ആ ഒരു പൂജ. അത് ഞാൻ മനസ്സിലാക്കിയത് ഈ കഴിഞ്ഞ കുറേ സമയം കൊണ്ട് മാത്രം ഞാൻ മനസ്സിലാക്കിയ അറിവാണത്. അതെൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പകർത്തിയപ്പോൾ ആ ഒരു ഞാൻ മനസ്സിലാക്കിയത് ആ സത്യം എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പകർത്താൻ ശ്രമിച്ചപ്പോൾ ഞാൻ അനുഭവിക്കുന്ന മാനസിക സന്തോഷം അത് പുറത്ത് ആരോടും പറഞ്ഞാൽ മനസ്സിലാക്കി പറ്റുന്നതല്ല. അത് അവനവൻ സ്വയം അനുഭവിച്ച് അറിയാനുള്ള ആ ഒരു സന്തോഷമാണത്.
അപ്പോൾ കൂട്ടുകാരെ, ഈ ശിവനും ശക്തിയും എന്ന് പറയുന്നത് നമ്മൾ വെളിയിലെങ്ങും തേടിപ്പോകാതെ ഓരോ കുടുംബത്തിലിരിക്കുന്നവരും അവരുടെ കുടുംബത്തിലുള്ള ആ ഒരു വ്യക്തികൾ തമ്മിലുള്ള ആ ഒരു ഐക്യം, അതാണ് ശിവനും ശക്തിയുടെയും ആ ഒരു തത്വം. നമ്മൾ ജീവനുള്ളതിൽ മാത്രമല്ല, ഒരു ചെടിയിലെടുത്താലും കൊടിയിലെടുത്താലും ഒരു പക്ഷി മൃഗാദികളിലെടുത്താലും എല്ലാവരിലും ആ ശിവതത്വമുണ്ട്. ആ ഒരു അർദ്ധനാരീശ്വര സങ്കല്പമാണുള്ളത്. അപ്പോൾ ആ ഒരു ചേർച്ച ഇല്ലെങ്കിൽ പൊരുത്തക്കേടുകൾ മാത്രമായിരിക്കും നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നത്. അതിന് മുഖ്യ കാരണം നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണ്. നമ്മളതിന് മുഖ്യമായിട്ട് നമ്മളതിനാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. അതായത് വീട്ടിൽ ഇപ്പോൾ നമ്മൾ സ്ത്രീകളാണ് വീട്ടിൽ നമ്മളെല്ലാം അടുക്കും ചിട്ടയുമായിട്ടെല്ലാം വീടെല്ലാം ചെയ്യുന്നത്. വീട് അടുക്കും ചിട്ടയായിട്ട് വെച്ച് കഴിയുമ്പോഴേ നമ്മുടെ വീട്ടിൽ സ്വസ്ഥത ഉണ്ടാകുമെന്ന് നമ്മുടെ ഈ വാസ്തുവിദ്യ ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയത്തില്ലേ? വാസ്തു അവിടെ സ്ഥാനം ഇത് ഇവിടെ വെക്കണം, ഇവിടെ വെക്കുമ്പോൾ അത് തന്നെ അതിനകത്തുള്ള സത്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനൊന്നും വേറെ കാര്യമില്ല. ഒരു ടേബിളും ചെയറും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സെറ്റായിട്ട് വെക്കുക, ജോഡിയായിട്ട് ചേർത്ത് വെക്കുക. ആ ജോഡി കലർത്തി മാറ്റി മാറ്റി വെച്ച് കഴിയുമ്പോൾ അവിടെ പൊരുത്തക്കേടാണ്, അവിടെ സ്വരച്ചേർച്ചയാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നമ്മുടെ ഓരോ പാത്രങ്ങളും അതാത് സ്ഥാനങ്ങളിൽ അതാത് ചേർന്ന ഒരു പാത്രം ഉണ്ടെങ്കിൽ അതിൻ്റെ അടപ്പുണ്ടാവും. ആ അടപ്പും പാത്രവും ഒരുപോലെ വെക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കുക്കറുണ്ടെന്നുണ്ടെങ്കിൽ ആ കുക്കറിൻ്റെ മൂടിയും കുക്കറും എല്ലാം അതിന് സെറ്റ് അതങ്ങനെ ചേർത്ത് വെക്കുക. വാഷ് ചെയ്തിട്ട് അതങ്ങനെ എടുത്ത് വെക്കുക. അത് ഓരോ ഉപകരണങ്ങളും അതാത് സ്ഥാനങ്ങളിൽ അതാതിൻ്റെ ജോഡിയായിട്ട് എടുത്ത് വെച്ച് കഴിയുമ്പോൾ അവിടെ ആ ഒരു ഐക്യമുണ്ടാകുന്നുണ്ട്, ആ ഒരു പൊരുത്തം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നമ്മൾ നിസ്സാരം നമ്മൾ തുണി കഴുകി ഉണക്കാനെടുത്തിട്ട് അത് മടക്കി വെക്കുമ്പം ഒരു ചുരിദാർ സെറ്റാണ് എടുക്കുന്നെങ്കിൽ അതിൻ്റെ ചുരിദാറിൻ്റെ പാൻറ്റും ഷാളും ടോപ്പും അത് ഒന്നിച്ച് ചേർത്ത് വെക്കുക, ജോഡിയായിട്ട് വെക്കുക. അവിടെ ഒരു പൊരുത്തമുണ്ട്. ഒരു സാരി എടുത്താൽ അതിൻ്റെ ബ്ലൗസും പാവാടയും ചേർത്ത് അത് സെറ്റായിട്ട് വെക്കുക, അതവിടെ ഒരു പൊരുത്തമുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ബെഡിൽ രാവിലെ എഴുന്നേറ്റിട്ട് വന്നിട്ട് ഇതിനകത്തൊക്കെ പറയുന്ന രഹസ്യം ഇതൊക്കെ തന്നെയാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ ബെഡും ആ ഷീറ്റും ആ തലയണയെല്ലാം നീറ്റായിട്ടെല്ലാം എടുത്ത് റെഡിയാക്കി ഇട്ട് നമ്മൾ തിരിച്ച് ആ മുറിക്കകത്തുനിന്ന് വന്ന് നമ്മുടെ കാര്യം ദിനചര്യകളെല്ലാം കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് അടുക്കും ചിട്ടയോടെ ഇരുന്ന് കഴിയുമ്പോഴേ അവിടെ പൊരുത്തം വന്നു. അതാണ് അർദ്ധനാരീശ്വര സങ്കല്പം. ഈ പ്രപഞ്ചത്തിൽ മൊത്തമുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കുന്നില്ല മക്കൾ, അതുകൊണ്ടാണുള്ള പ്രശ്നങ്ങളാണ്. അതാണ് സത്യം കൂട്ടുകാരെ. അതാണ് ശിവനെയും ശക്തിയെയും മനസ്സിലാക്കി പൂജിക്കുക. ശിവനും ശക്തിയും വേറെയല്ല. നമ്മുടെ വീട്ടിലിരുന്ന് അതാ ഒരു പഴഞ്ചൊല്ല് വരെയുണ്ടല്ലേ, വലിയൊരു ലോകം നന്നാകാൻ ചെറിയൊരു സൂത്രം ഓതാൻ ഞാൻ സ്വയം നന്നാവുക. ഈ സ്വയം നന്നാവണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു തിരിച്ചറിവുണ്ടാവണം. ഈ തിരിച്ചറിവ് ഇല്ലാത്തത് കൊണ്ടാണ്, അതായത് നമ്മളോർക്കും, ഓ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ കൂടപ്പിറപ്പുകൾ, ഞങ്ങൾ മാത്രം ഒതുങ്ങുന്നതാണ് ജീവിതം. അങ്ങനെയല്ല, നമ്മൾക്ക് ആ ഒരു വീട്ടിലൊരു പൊരുത്തം ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്കും നമ്മളത് ആ ഒരു സ്പ്രെഡ് ചെയ്യാൻ നമുക്ക് തോന്നും.
അപ്പോൾ അത് ഒരു കരുണയായിട്ട് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ മേലേക്കത് നമ്മൾക്കത് കൊണ്ടുപോകാൻ നമ്മൾക്ക് പറ്റും. ഒരു കഷ്ടപ്പെടുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ ശിവനായിട്ട് മാറുമ്പോൾ ശിവൻ്റെ മുഖ്യ ഇതെന്താ, മൂലതത്വം എന്താണ്? കരുണയാണ്. ഒരു കഷ്ടപ്പെടുന്ന ഒരാളെ കാണുമ്പോൾ അവനെ എങ്ങനെയെങ്കിലും സഹായിച്ച് ഒരു കൈ കൊടുത്ത് അവനെ ജീവിതത്തിലേക്ക് മേലെ കയറ്റി വിടണം എന്നുള്ളൊരു ചിന്തയാണ് ആ മനുഷ്യനുണ്ടാവുന്നത്. ഒരു സ്ത്രീക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരു വിശന്ന് വലഞ്ഞു നടന്ന ഒരു കുഞ്ഞിനെ കാണുമ്പോൾ അവളുടെ മാതൃത്വം ഉണരും. അതിൻ്റെ കൊടുത്ത് എന്തെങ്കിലും കൊടുത്ത് അതിൻ്റെ ഒന്ന് വിശപ്പടക്കാൻ അവൾ ആഗ്രഹിക്കും. അത് പാർവതി ദേവിയുടെ അന്നപൂർണേശ്വരിയുടെ ഗുണമാണത്. അങ്ങനെ ഓരോ വ്യക്തികൾ മാത്രമാണ്. ഇപ്പം നമ്മൾ പല ഈ ലോ ഓഫ് അട്രാക്ഷനൊക്കെ ചെയ്യുന്നവർ പറയും, കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് പോസിറ്റീവായ വേർഡുകൾ പറയണമെന്ന്. ആ കണ്ണാടിയുടെ മുന്നിൽ പോയി നിൽക്കുന്ന നിന്നെ കാണുമ്പം നീയാണ് ദൈവം അവിടെ, നീ ആ ദൈവം, നിൻ്റെ മുഖത്ത് നോക്കിയാണ് നീ പറയുന്നത്. അപ്പോൾ ആ സത്യങ്ങൾ മനസ്സിലാക്കുക. ആ സത്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ധ്യാനം ചെയ്യുക. ആ ധ്യാനത്തിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ആ ധ്യാനത്തിനെ പറ്റി നല്ല നല്ല അത് യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അവരെ നിങ്ങൾ നിങ്ങളുടെ ഗുരുവായിട്ട് ഏറ്റെടുക്കുക. ആ വഴിയിലൂടെ സഞ്ചരിച്ച് പോകുമ്പോൾ, നിങ്ങൾ ധ്യാനത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കായിട്ടുള്ള അറിവുകളെല്ലാം ഈ പ്രപഞ്ചം കൊടുക്കും. നമ്മൾക്ക് സന്തോഷം സമാധാനത്തിനും വേണ്ടിയിട്ടാണ് മനുഷ്യൻ ഈ ഓടി നടക്കുന്നതെല്ലാം. ഈ സന്തോഷവും സമാധാനം എവിടുന്നാണ് കിട്ടുന്നതെന്നുള്ള സത്യം മനസ്സിലാക്കണം. അത് നമ്മൾ ചേർത്ത് വയ്ക്കുന്ന പണത്തിലോ നമ്മൾ ഉപയോഗിക്കുന്ന വില കൂടിയ വേഷവിധാനങ്ങളിലോ വില കൂടിയ ആഭരണങ്ങളിലോ വില കൂടിയ വാഹനങ്ങളിലോ അല്ലെങ്കിൽ ആഡംബരമായ ഒരു വീട്ടിലോ ഒന്നുമല്ല ആ സത്യമുള്ളത്. ആ സത്യം അവനവൻ്റെ മനസ്സിലുണ്ട്. ആ മനസ്സിനെ തേടി പോവുക, ആ മനസ്സിനെ ആത്മാവിനെ തേടി പോയിക്കുന്ന ആ യാത്രക്കിടയിൽ നിങ്ങൾക്കതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഈ പ്രപഞ്ചം കൊടുത്തുകൊണ്ടേയിരിക്കും. ശിവനും ശക്തിയും വേറെ ആരുമല്ല, ശിവനും ശക്തിയും സ്ത്രീയും പുരുഷനുമാണ്. ആ സ്ത്രീ പുരുഷ തത്വം എല്ലാ ഉയിരിനങ്ങളിലും ജീവജാലങ്ങളിലും ഓരോ ജീവനില്ലാത്ത ഉപകരണങ്ങളിലും ആ അണുക്കളിലും അതെല്ലാം ഉള്ള ഒരു കാര്യമാണ് ശിവതത്വം. അതിന് ജാതിയില്ല, മതമില്ല, ഭാഷയില്ല, വേഷമില്ല, കളറില്ല, ഒന്നുമില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക കൂട്ടുകാരെ. ശിവനെയും ശക്തിയെയും മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക, കരുണ കാണിക്കുക, ഇതൊക്കെ തന്നെ നമ്മുടെ ആത്മീയത. ഓക്കെ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.